أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. واتقوا يوما لا تجزي نفس عن نفس شيئا ولا يقبل منها شفاعة ولا يؤخذ منها عدل ولا هم ينصرون. وإذ نجيناكم من آل فرعون يسومونكم سوء العذاب يذبحون أبناءكم ويستحيون نساءكم وفي ذلكم بلاء من ربكم عظيم.
സൂറ അൽ ബഖറയിലെ നാൽപ്പത്തി ഒമ്പതാമത്തെ ആയത്തിൻ്റെ അർത്ഥം, ഒരാളും മറ്റൊരാൾക്ക് യാതൊന്നിനും പകരമാവാത്തതും ആരിൽ നിന്നും ഒരു ശുപാർശയും അംഗീകരിക്കപ്പെടാത്തതും ഒരു പ്രായശ്ചിത്തവും സ്വീകരിക്കപ്പെടാത്തതും ആരും സഹായിക്കപ്പെടാത്തതുമായ ഒരു നാളിനെ നിങ്ങൾ സൂക്ഷിക്കുക. സയ്യിദ്നാ ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു ഈ ആയത്തിന് നൽകിയ തഫ്സീറിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദർസുകളിൽ യഹൂദികളിലും ക്രൈസ്തവരിലും ഉണ്ടായിരുന്ന ഒരു തെറ്റായ വിശ്വാസത്തെക്കുറിച്ചായിരുന്നു പറഞ്ഞിരുന്നത്. തുടർന്നുള്ള തഫ്സീറിൽ ഹുസൂർ പറയുന്നു, ഈ ആയത്തിൽ പറഞ്ഞ രണ്ടാമത്തെ കാര്യം ശിഫാഅത്ത് അഥവാ ശുപാർശയാണ്. അന്നേ ദിവസം ഒരു ശുപാർശയും സ്വീകരിക്കപ്പെടുകയില്ല. യഹൂദികളിലും ക്രൈസ്തവരിലുമുള്ള ശുപാർശയുടെ തെറ്റായ വിശ്വാസത്തെയാണ് ഈ ആയത്ത് ഇവിടെ റദ്ദ് ചെയ്തിരിക്കുന്നത്. യഹൂദികൾ വിശ്വസിക്കുന്നത് അവ ഇബ്രാഹിമിൻ്റെ സന്തതികളായതിനാൽ അവർക്ക് വേണ്ടി ശുപാർശ ചെയ്യപ്പെടും എന്നുള്ളതാണ്. ഈ ബന്ധം കാരണം ദൈവിക ശിക്ഷ അവർക്കുണ്ടാവുകയില്ല. ഇനി ശിക്ഷ ലഭിക്കുകയാണെങ്കിൽ പോലും വളരെ പരിമിതമായിട്ടുള്ള ശിക്ഷയായിരിക്കും അവർക്ക് ലഭിക്കുക. വിശുദ്ധ ഖുർആൻ അതിനെക്കുറിച്ച് പറയുന്നത്, യഹൂദികൾ പറയുന്നു, കാലു ലൻ തമസ്സനന്നാറ ഇല്ലാ അയ്യാമ മഅദൂദാത്ത്, ഏതാനും എണ്ണപ്പെട്ട ദിവസങ്ങളിലല്ലാതെ നരകത്തിലെ തീ ഞങ്ങളെ സ്പർശിക്കുകയില്ല. ഹുസൂർ പറയുന്നു, പഴയ നിയമത്തിൽ മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ ഒരു മതഗ്രന്ഥവും തന്നെ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് വിവരിക്കാതെ കണ്ട് അത് പരിപൂർണമാവുകയില്ല. കാരണം മരണാനന്തര ജീവിതത്തിലൂടെയാണ് മനുഷ്യ സൃഷ്ടിപ്പിൻ്റെ ലക്ഷ്യം പൂർണ്ണമാകുന്നത്. അതിനെക്കുറിച്ച് അറിവ് നൽകാത്തത് മതത്തിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ചുള്ള അറിവ് നൽകാത്തതുപോലെയാണ്. മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള അധ്യാപനങ്ങൾ യഹൂദികൾക്ക് മുൻപേ തന്നെ ഉണ്ടായിരുന്നു. അവർ ദൈവിക ശിക്ഷ ഭയന്നുകൊണ്ട് ഇത്തരത്തിലുള്ള പല തെറ്റായ വിശ്വാസങ്ങളും ഉണ്ടായിരുന്നു. അതിലൊന്നാണ് പ്രവാചകന്മാരുടെ സന്താന പരമ്പരയിൽ നിന്നായതിനാൽ അവരിൽ നിന്നും ദൈവിക ശിക്ഷ ഇല്ലാതായി മാറുമെന്നുള്ളത്, അല്ലെങ്കിൽ ആ ശിക്ഷ പരിമിതമാകുമെന്നുള്ളത്. അതിനെക്കുറിച്ചാണ് അള്ളാഹു ഇവിടെ പറയുന്നത്. ശുപാർശ തിന്മകൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതല്ല. അത്തരത്തിലുള്ളൊരു ഇളവ് നിങ്ങൾക്ക് നൽകപ്പെടുകയില്ല. നിങ്ങളുടെ പ്രവർത്തനങ്ങളെ നിങ്ങൾ പരിഷ്കരിക്കുക. സ്വയം നിർമ്മിത വിശ്വാസങ്ങളിൽ അകപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ പര്യവസാനത്തെ നശിപ്പിക്കാതിരിക്കുക.
ഇതേ രീതിയിൽ തന്നെ ക്രൈസ്തവരിലും ശുപാർശയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തെറ്റായ വിശ്വാസങ്ങളുണ്ട്. യോഹന്നാനിൽ പറയുന്നു, പാപം ചെയ്യാതിരിക്കേണ്ടതിനാണ് ഇവ ഞാൻ നിങ്ങൾക്ക് എഴുതുന്നത്. എന്നാൽ ആരെങ്കിലും പാപം ചെയ്യാനിടയായാൽ തന്നെ പിതാവിൻ്റെ സന്നിധിയിൽ നമുക്ക് യേശു ക്രിസ്തു ഒരു ശുപാർശകനാണ്. അവൻ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമാണ്, നമ്മുടെ മാത്രമല്ല മുഴു ലോകത്തിൻ്റെയും പാപങ്ങൾക്ക്. ഹുസൂർ പറയുന്ന ചുരുക്കത്തിൽ ക്രൈസ്തവരും യഹൂദികളും വിശ്വസിച്ചിരുന്നത് അവരുടെ പൂർവികരായിട്ടുള്ള ദൈവസാമീപ്യം കരസ്ഥമാക്കിയ ആളുകൾ അവർക്ക് വേണ്ടി ശുപാർശ ചെയ്യുമെന്നും അവരുടെ ശിക്ഷയിൽ ഇളവ് ലഭിക്കുമെന്നാണ്. ഈ ഒരു വിശ്വാസം അവർക്ക് പാപങ്ങൾ ചെയ്യാനുള്ള പ്രേരണയാണ് നൽകുന്നത്. ഈ തെറ്റായ വിശ്വാസത്തെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ അവരുടെ പ്രകൃതത്തെ ഉണർത്തുന്നതും സത്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നതും. ഹുസൂർ പറയുന്നു, ക്രൈസ്തവരായിട്ടുള്ള ചില എഴുത്തുകാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയെക്കുറിച്ച് ആരോപണം ഉന്നയിക്കുന്നത് പ്രവാചകന് ശുപാർശ ചെയ്യാനുള്ള അധികാരമില്ല, ഷഫീ ആയിരുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ ഇത് യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ എതിരായിട്ടുള്ളൊരു കാര്യമാണ്. വിശുദ്ധ ഖുർആൻ ശുപാർശ ചെയ്യുന്നതിന് എതിരല്ല. എന്നാൽ യഹൂദികളും ക്രൈസ്തവരും മുന്നോട്ട് വെക്കുന്ന തരത്തിലുള്ള ശുപാർശകളെയാണ് വിശുദ്ധ ഖുർആൻ എതിർക്കുന്നത്. ഈ സൂറത്തിൽ തന്നെ, സൂറ ബഖറയിൽ തന്നെ അള്ളാഹു പറയുന്ന കാര്യമാണ് മൻദല്ലദി യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി, അതായത് ആരാണ് അള്ളാഹുവിൻ്റെ അനുവാദമില്ലാതെ ശുപാർശ ചെയ്യുന്നവനായിട്ടുള്ളത്. സൂറ സുഖ്റുഫിൽ അള്ളാഹു പറയുന്നു, വലാ യംലിക്കുല്ലദീന യദ്ഊന മിൻ ദൂനിഹി ശഫാഅ ഇല്ലാ മൻ ഷഹിദ ബിൽ ഹഖി വഹും യഅലമൂൻ. അവനു പുറമെ ഇവർ ആരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നുവോ അവർക്ക് ശുപാർശ ചെയ്യാനുള്ള അധികാരമില്ല, അറിയുന്നവരായ സ്ഥിതിയിൽ സത്യത്തിന് സാക്ഷ്യം വഹിക്കുന്നവരൊഴികെ. അതായത് അവർക്ക് ശുപാർശ ചെയ്യാനുള്ള അധികാരമുണ്ട്. ഈ രണ്ട് വിശുദ്ധ ഖുർആന്റെ ആയത്തുകളിൽ നിന്ന് മനസ്സിലാകുന്നത് ഖുർആൻ ശുപാർശയ്ക്ക് അനുവാദം നൽകുന്നുണ്ട് എന്നുള്ളതാണ്. എന്നാൽ അത് ജനങ്ങളെ തിന്മകൾ ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള ശുപാർശകളല്ല. തുടർന്ന് ഈ ആയത്തിൽ പറയുന്നു, വലാ യൂഖദു മിൻഹ അദ്ലുൻ, അന്നൊരു പ്രായശ്ചിത്തവും സ്വീകരിക്കപ്പെടുകയില്ല. ഇവിടെ യഹൂദികളുടെയും ക്രൈസ്തവരുടെയും മൂന്നാമത്തെ തെറ്റായ വിശ്വാസത്തെയാണ് റദ്ദ് ചെയ്തിരിക്കുന്നത്. അതായത് തെറ്റ് ചെയ്ത ഒരു വ്യക്തി തങ്ങളുടെ തെറ്റുകൾക്ക് പകരമായിട്ടുള്ള പ്രായശ്ചിത്തങ്ങൾ ചെയ്തുകൊണ്ട് ശിക്ഷകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് പാപത്തിൽ നിന്നും രക്ഷപ്പെടാമെന്നുള്ള വിശ്വാസം. യഹൂദികളിലും ക്രൈസ്തവരിലും ഇത്തരത്തിലുള്ള വിശ്വാസം കാണപ്പെടുന്നുണ്ട്. അവരിൽ നിന്നും എന്തെങ്കിലും തെറ്റുകൾ സംഭവിക്കുമ്പോൾ മതപണ്ഡിതൻ്റെ അടുത്ത് പോയി ഏതെങ്കിലും ശിക്ഷ ഏറ്റുവാങ്ങുന്നു. അങ്ങനെ അവരുടെ തിന്മ മാപ്പ് ചെയ്യപ്പെട്ടതായി അവർ മനസ്സിലാക്കും. യഹൂദികളിലും ഇത്തരത്തിലുള്ള വിശ്വാസങ്ങളുണ്ട്. അവർ ബലികൾ നൽകിക്കൊണ്ട് പാപങ്ങൾ മാപ്പാക്കപ്പെട്ടതായി വിശ്വസിക്കുന്നു. ഇസ്ലാം ഇത്തരത്തിലുള്ള വിശ്വാസമല്ല മുന്നോട്ട് വെക്കുന്നത്. ഒരു തിന്മ ചെയ്തു കഴിഞ്ഞാൽ ആ തിന്മയോടുള്ള വെറുപ്പും ഭാവിയിൽ അതിൽ നിന്നും വിട്ടുനിൽക്കണമെന്നുള്ള അധ്യാപനമാണ് ഇസ്ലാം നൽകുന്നത്. യഥാർത്ഥത്തിൽ ഇതല്ലാതെ ഇത്തരത്തിലുള്ള തിന്മകൾ മാപ്പാക്കപ്പെടുന്നതിന് വേണ്ടി മറ്റൊരു മാർഗവുമില്ല.
വലാഹും യുൻസറൂൻ, അവർക്ക് യാതൊരു വിധത്തിലുള്ള സഹായവും നൽകപ്പെടുകയില്ല. അവൻ്റെ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരേ ഒരു മാർഗം സത്യം മനസ്സിലാക്കാനും അത് സ്വീകരിക്കാനും പരിശ്രമിക്കുക എന്നുള്ളതാണ്. കഴിവനുസരിച്ചുകൊണ്ട് ദൈവിക കൽപ്പനകൾ പൂർത്തിയാക്കുക എന്നുള്ളതാണ്. ക്രൈസ്തവരും യഹൂദികളും സ്വയം നിർമ്മിത മാർഗങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിൽ നിന്നും വന്ന സത്യത്തെ സ്വീകരിക്കുക എന്നുള്ളതാണ്. അടുത്ത ആയത്തിൻ്റെ അർത്ഥം, നിങ്ങളുടെ പുരുഷ സന്താനങ്ങളെ കൊല ചെയ്തുകൊണ്ടും നിങ്ങളുടെ സ്ത്രീകളെ ജീവിക്കുവാൻ വിട്ടുകൊണ്ടും നിങ്ങൾക്ക് നിഷ്ഠൂരമായ പീഡനങ്ങൾ ഏൽപ്പിച്ചുകൊണ്ടിരുന്ന ഫിർഔന്റെ കൂട്ടരിൽ നിന്നും നാം നിങ്ങളെ രക്ഷിച്ച സന്ദർഭം ഓർക്കുക. അതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ രക്ഷിതാവിൽ നിന്നും കടുത്ത പരീക്ഷണമാണ് ഉണ്ടായിരുന്നത്. ഈ ആയത്തിന്റെ തഫ്സീറിൽ ഹുസൂർ പറയുന്നു, ഫിറോൻ എന്നുള്ള പദം കൊണ്ട് അർത്ഥമാക്കുന്നത് ലഖബു കുല്ലിമൻ മലക മിസ്ർ, മിസ്ർ ഈജിപ്ത് ഭരിച്ചിരുന്ന രാജാക്കന്മാരുടെ സ്ഥാനപ്പേരാണ് ഫിർഔൻ എന്നാണ്. ഈ ആയത്തിൽ സുദീർഘകാലമായി ബനി ഇസ്രായേലിന് നൽകപ്പെട്ട അനുഗ്രഹങ്ങളെ എടുത്തു പറയുകയാണ് അള്ളാഹു ചെയ്തിരിക്കുന്നത്. ആദ്യം അവർക്ക് നൽകപ്പെട്ട ഔദാര്യമായി പറയുന്നത്, ബനി ഇസ്രായേൽ ഈജിപ്തിൽ അടിമകളായി കഴിയുകയായിരുന്നു. അപ്പോൾ അള്ളാഹു തൻ്റെ പ്രവാചകനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അയച്ചുകൊണ്ട് അവരുടെ അടിമ ജീവിതത്തിൽ നിന്നും അവർക്ക് മോചനം നൽകി. ബൈബിളിൽ ബനി ഇസ്രായേൽ അനുഭവിച്ച അടിമ ജീവിതത്തെക്കുറിച്ച് പറയുന്നു. പുറപ്പാട് പുസ്തകത്തിൽ പറയുന്നത്, ഒരു പുതിയ രാജാവ് ഈജിപ്തിൽ ഭരണാധികാരിയായി. അവന് ജോസഫിനെ പറ്റി അറിവില്ലായിരുന്നു. അവൻ തൻ്റെ ജനതയോട് പറഞ്ഞു, നോക്കുക, ഇസ്രായേൽ ജനത്തിൻ്റെ എണ്ണവും ശക്തിയും നമ്മുടേതിനേക്കാൾ അധികമായി വരുന്നു. ഒരു യുദ്ധമുണ്ടായാൽ ഇവർ ശത്രുപക്ഷം ചേർന്ന് നമുക്കെതിരെ പൊരുതുകയും അങ്ങനെ രാജ്യം വിട്ടുപോവുകയും ചെയ്തേക്കാം. അതിനാൽ അവർ സംഖ്യയിൽ വർദ്ധിക്കാതിരിക്കാൻ നമുക്ക് അവരോട് തന്ത്രപൂർവം പെരുമാറാം. അവരെ കൊണ്ട് നിർദ്ദയം അടിമവേല ചെയ്യിപ്പിച്ചു. കുമ്മായവും ഇഷ്ടികയും കൊണ്ടുള്ള പണികളും വയലിലെ വേലകളും കഠിനാധ്വാനം കൊണ്ട് അവരുടെ ജീവിതം ക്ലേശപൂർണമായി. മർദ്ദനത്തിനുമേൽ അടിമവേല ചെയ്യാൻ ഇസ്രായേൽ നിർബന്ധിതരായി. ഈ വിധത്തിലുള്ള അടിമ ജീവിതത്തിൽ നിന്നാണ് അള്ളാഹു അവർക്ക് മോചനം നൽകിയത്. റംസീസ് രണ്ടാമൻ്റെ കാലഘട്ടത്തിലാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിക്കുന്നത്. ആ രാജാവ് ബനി ഇസ്രായേലിനെതിരെ ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചിരുന്നു. ആൺകുട്ടികളെ കൊന്നുകളയാനുള്ള നിർദ്ദേശമാണ് നൽകിയിരുന്നത്. അതിനെക്കുറിച്ചാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, യുസബ്ബിഹൂന അബ്നാഅക്കും. യുസബ്ബിഹൂൻ എന്നുള്ള പദത്തിന് നശിപ്പിക്കുക എന്നുള്ളൊരർത്ഥവുമുണ്ട്. തുടർന്ന് പറയുന്നു, ബലാഉം മിർ റബ്ബിക്കും അലീം, നിങ്ങൾക്ക് നിങ്ങളുടെ രക്ഷിതാവിൽ നിന്നും കടുത്ത പരീക്ഷണമാണ് ഉണ്ടായിരുന്നത്. വാഹിർ ദവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.